മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ. അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി നിർമ്മിക്കുന്ന ചാത്തന്നൂർ മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടി നിർമ്മിക്കുന്ന ചാത്തന്നൂർ മത്സ്യമാർക്കറ്റിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ മത്സ്യമേഖലയിൽ നല്ല മാറ്റങ്ങളാണ് നമുക്ക് വരുത്താൻ കഴിയും. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന് തന്നെയാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ ഭവന പദ്ധതി പുനർഗേഹം, 8300-ഓളം വീടുകൾ പുനർഗേഹം വഴി തന്നെ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു, നിർമ്മിച്ചു കഴിഞ്ഞു.
സംസ്ഥാനത്തൊട്ടാകെ കിഫ്ബി ധനസഹായത്തോടെ 65 ആധുനിക മത്സ്യമാർക്കറ്റുകൾ സ്ഥാപിക്കാനായി സർക്കാർ തലത്തിൽ അംഗീകാരം നൽകി. ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിൽ പരവൂർ, പാരിപ്പള്ളി, ചാത്തന്നൂർ, കൊട്ടിയം എന്നിവിടങ്ങളിൽ മത്സ്യമാർക്കറ്റ് നിർമ്മിക്കും. 8.55 കോടി ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചില്ലയ്ക്കൽ ഫിഷ് ലാൻഡ് സെന്ററിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ ഉടനടി പരിഹരിക്കും. മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠന സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കോട്ടപ്പുറം എൽപി സ്കൂൾ 2 കോടി രൂപ വിനിയോഗിച്ച് നവീകരിക്കും. പൂക്കുളം സുനാമി കോളനി നവീകരണത്തിനായി 1.60 കോടി രൂപ അനുവദിച്ചു. പുനർഗേഹം, ലൈഫ്, സുനാമി കോളനി തുടങ്ങിയ വിവിധ പാർപ്പിട പദ്ധതികളിലൂടെ അനവധി കുടുംബങ്ങൾക്ക് കിടപ്പാടം ഒരുക്കാൻ സർക്കാരിനായി. മത്സ്യസമ്പത്ത് വർധനവിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം ഇരട്ടിയാക്കുകയെന്ന ലക്ഷ്യത്തോടെ കടലിൽ കൃത്രിമ പാരുകൾ നിക്ഷേപിക്കുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. തീരസംരക്ഷണത്തിനായി നൂതന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഗുണമേന്മയുള്ള മത്സ്യം ശുചിത്വമുള്ള പശ്ചാത്തലത്തിൽ ന്യായമായ വിലയ്ക്ക് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുക, മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെ 5.28 കോടി രൂപ വിനിയോഗിച്ചാണ് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ചാത്തന്നൂർ മത്സ്യമാർക്കറ്റ് നിർമ്മിക്കുന്നത്. 1482.11 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ മത്സ്യവിപണന ഔട്ട്ലെറ്റുകൾ, ഇറച്ചിക്കടകൾ, ലേല ഹാൾ, പച്ചക്കറിക്കടകൾ, ഫ്രീസർ മുറി, പ്രിപ്പറേഷൻ മുറി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റ് സൗകര്യം, വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം തുടങ്ങിയ സജ്ജീകരണങ്ങളും ഒരുക്കും. GS Jayalal MLA അധ്യക്ഷത വഹിച്ചു. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഡിജു, സംസ്ഥാന തീരദേശ വികസന corporation managing director PI Sheikh Pareed, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MK Sreekumar, സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം ഇ കെന്നഡി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.